ഈ കേരള കോൺഗ്രസിൽ എന്ത് മാറ്റമായിരിക്കും ഉണ്ടാവുക? ഈ ജോസ് കെ മാണിയെ കുറിച്ച് ചോദിക്കുമ്പോൾ വ്യക്തിപരമായ കാരണങ്ങളാൽ മാറി നിൽക്കുന്നു എന്ന് പറയുന്നു. എന്ത് തന്നെ വന്നാലും ഈ മുന്നണിയിൽ ഉറച്ചു നിൽക്കുന്ന തരത്തിലാണ് ഇപ്പോൾ റോഷി അഗസ്റ്റിൻ സംസാരിക്കുന്നത്. എന്താണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്? എന്തെങ്കിലും മാറ്റങ്ങൾ ഈ അടുത്തിടെ തന്നെ ഒരു ഒരു ഭൂകമ്പത്തിന് സമാനമായ മാറ്റങ്ങൾക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു പ്രതികരണമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നണി മാറ്റത്തിൽ വിസ്മയങ്ങൾ നടക്കും എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെച്ചത്. എന്താണ് ആ വിസ്മയം എന്ന് പിന്നീട് അങ്ങോട്ടുള്ള ചർച്ചകളെല്ലാം ആ വഴിക്കാണ് നീങ്ങിയത്. ചെറിയ ചില ഘടകകക്ഷികളും മറ്റുമൊക്കെ ഇപ്പോൾ അൻവറിനെയൊക്കെ ഒപ്പം ചേർത്തതുപോലെ ചില നീക്കങ്ങളൊക്കെ നടന്നു. സി കെ ജാനുവിനെ യു ഡി എഫിന്റെ ഭാഗമാക്കുന്ന തീരുമാനമുണ്ടായി. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് വലിയൊരു മാറ്റമുണ്ടാകും എന്നുള്ളത് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ തന്നെ സി പി ഐയുടെ പേരൊക്കെ വലിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നു. അപ്പോൾ തന്നെ അവരത് നിഷേധിച്ചു. പിന്നീടുള്ള ചർച്ചകൾ കേന്ദ്രീകരിച്ചത് ആർ ജെ ഡിയിലും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലുമാണ്. അതിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നിലപാടെന്ത് എന്നതിനെ ചൊല്ലിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ആ ചർച്ചയെല്ലാം നടക്കുന്നത്. ജോസ് കെ മാണി ചില പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുന്നു, എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്നു. ഇതൊക്കെ മുൻകൂട്ടി അറിയിച്ചിട്ടാണ് എന്ന് പറയുമ്പോഴും അതൊരു മുന്നണി മാറ്റത്തിന്റെ സൂചനയാണോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനിടയിലാണ് റോഷി അഗസ്റ്റിൻ എന്തായാലും നിലപാട് വ്യക്തമാക്കുന്നത്. തൽക്കാലം എങ്ങോട്ടേക്കുമില്ല, ആ ഒരു ഭരണ തുടർച്ചയും എന്ന ലക്ഷ്യവുമായാണ് മുന്നോട്ട് പോകുന്നത്. അതിനൊപ്പം എൽ ഡി എഫിനൊപ്പം അടി അടിയുറച്ചു നിൽക്കും എന്നൊരു പ്രസ്താവന റോഷി അഗസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയാണ്. മുന്നണി മാറ്റം സംബന്ധിച്ച ഒരു വിഷയവും ചർച്ചയിലില്ല, ആരും തന്നോട് ഈ വിഷയം സംബന്ധിച്ച് സംസാരിച്ചിട്ടില്ല. സോണിയാഗാന്ധി സംസാരിച്ചു എന്നതടക്കമുള്ള, ജോസ് കെ മാണിയോട് സംസാരിച്ചു എന്നതടക്കമുള്ള ചില അഭ്യൂഹങ്ങളും വാർത്തകളും ഒക്കെ വന്നിരുന്നു. അതെല്ലാം നിഷേധിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നേതൃത്വം വ്യക്തമാക്കുന്നത്. റോഷി അഗസ്റ്റിൻ എന്തായാലും തുടരും എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എൽ ഡി എഫിന്റെ നേതാക്കൾക്കൊപ്പം ഇന്നലെ ആ സമരത്തിൽ പങ്കെടുത്ത ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് ആ പോസ്റ്റ് ഉള്ളത്. ആ അതോടൊപ്പം തന്നെ റോഷി അഗസ്റ്റിൻ മാത്രമല്ല, റോഷി ഒറ്റയ്ക്കല്ല, പ്രമോദ് നാരായണൻ എം എൽ എയും സമാനമായി തന്നെയുള്ള തുടരും എന്ന വാചകത്തോടു കൂടിയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുകയാണ്. പിണറായി വിജയനൊപ്പമുള്ള ആ ഒരു ചിത്രം പങ്കുവച്ചാണ് അത്തരത്തിലൊരു വാചകം എഴുതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ വിഷയത്തിൽ മറ്റാർക്കെങ്കിലുമൊക്കെ യു ഡി എഫിലേക്ക് പോകണമെന്ന അഭിപ്രായം കേരള കോൺഗ്രസിൽ ഉണ്ടെങ്കിൽ തന്നെ പ്രമോദ് നാരായണനും റോഷി അഗസ്റ്റിനെയും പോലെയുള്ള ആളുകൾക്ക് മറിച്ചൊരു അഭിപ്രായമുണ്ട് എന്നുള്ളതാണ്. സഭയുടെ സമ്മർദ്ദമടക്കമുള്ള വിഷയങ്ങൾ നിൽക്കുമ്പോഴും ആ ഒരു മുന്നണി മാറ്റം നിലവിൽ എന്തായാലും ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ള നിലപാട് റോഷി വ്യക്തമാക്കുകയാണ്. ഇന്ന് ഈ ചർച്ചകൾ ഉയരുന്ന സാഹചര്യത്തിൽ റോഷിയുടെ വസതിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. വിശദമായി തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംശയത്തിനിട നൽകാത്ത വിധത്തിലുള്ള പ്രതികരണം റോഷിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയാണ്. എൽ ഡി എഫ് ഇട്ട് തൽക്കാലം എങ്ങോട്ടേക്കുമില്ല എന്ന് റോഷി പറയുന്നു. ജോസ് കെ മാണിയുടെ നിലപാടും സമാനമാണോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്.
കൂടുതൽ മറ്റാർക്കെങ്കിലുമൊക്കെ ഒരു പാർട്ടി മാറ്റം എന്നത് അവർ ചിന്തിക്കുന്നുണ്ടോ?
പരസ്യമായൊരു പ്രതികരണം.
അങ്ങനെ ഒരു മാറ്റം നടക്കുമോ?
മുന്നണി മാറ്റത്തിനുള്ള സമ്മർദ്ദം ചെറുതല്ല എന്ന് പറയേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ വീടിരിക്കുന്ന സ്ഥലത്തടക്കം എൽ ഡി എഫിന് പരാജയമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നു. കേരള കോൺഗ്രസിന് ഈ പാലാ മുനിസിപ്പാലിറ്റി പോലും പാലാ മുനിസിപ്പാലിറ്റിയിൽ പോലും വലിയ തിരിച്ചടി ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നു. കോട്ടയത്ത് ഈ കേരള കോൺഗ്രസ് എമ്മിന്റെ നില പരുങ്ങലിലാകുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇടുക്കി ജില്ലയിലാണെങ്കിൽ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഇടുക്കി, തൊടുപുഴ അടക്കമുള്ള കോതമംഗലം അടക്കമുള്ള മേഖലകളിൽ ജോസ് കെ മാണിക്കും കേരള കേരള കോൺഗ്രസ് എമ്മിനും എൽ ഡി എഫിനും എല്ലാം ഒരുപോലെ തിരിച്ചടി ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നു. അപ്പോൾ അത്തരമൊരു സൂചന തദ്ദേശ തിരഞ്ഞെടുപ്പ് നൽകുമ്പോൾ ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴും സമാന സാഹചര്യം ആവർത്തിക്കുമോ എന്നൊരു പ്രശ്നം നിലനിൽക്കുന്നു. രാജ്യസഭാ എം പി എന്നതിനപ്പുറത്തേക്ക് ജോസ് കെ മാണി കഴിഞ്ഞ ജോ കെ എ മാണിയുടെ മരണശേഷം പിന്നീട് പാലായിലേക്ക് എത്തി നോക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയുണ്ട്. അവിടെ തുടർച്ചയായി യു ഡി എഫ് വിജയിക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉള്ളപ്പോൾ വീണ്ടും എൽ ഡി എഫിനൊപ്പം നിന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രെൻഡ് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങളത് പോകും. അതിനാൽ ഒരു മാറ്റം വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്ന വലിയൊരു വിഭാഗം നേതാക്കൾ പാർട്ടിയിലുണ്ട്. പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചലനങ്ങൾക്ക് എല്ലാ കാലത്തും അതിന് ഒരു സമ്മർദ്ദ ശക്തിയായി നിന്നിട്ടുള്ളത് സഭാ സംവിധാനങ്ങളാണ്. ആ സഭാ സംവിധാനങ്ങളിൽ നിന്നും യു ഡി എഫിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്നുള്ള തരത്തിൽ ചില ആലോചനകളും ചർച്ചകളുമൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെല്ലാം മറികടന്നുകൊണ്ട് എങ്ങനെ എൽ ഡി എഫിൽ തുടരാൻ കഴിയുമെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം കേരള കോൺഗ്രസ് എമ്മിന് മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ ജോസ് കെ മാണി മൗനം പാലിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ജോസ് കെ മാണി ഈ മുൻ വിട്ടുനിന്ന വിഷയത്തിലടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തമായൊരു പ്രതികരണത്തിന്, റോഷി അഗസ്റ്റിൻ നടത്തിയ പോലെ പ്രതികരണം നടത്താൻ ജോസ് കെ മാണി തയ്യാറാകുന്നില്ല. ജോബ് മൈക്കിൾ അടക്കമുള്ള ആളുകൾക്കും ഈ ഒരു മുന്നണി മാറ്റം സംബന്ധിച്ച കാര്യത്തിൽ അനുകൂല നിലപാടാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനെയും പോലുള്ള ആളുകൾ എന്തായാലും എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇനിയിപ്പോൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മുന്നണി മാറ്റം ഉണ്ടാവുകയാണ് എങ്കിൽ കേരള കോൺഗ്രസിന്റെ ചരിത്രത്തിൽ എല്ലാ കാലത്തും ഉണ്ടാകുന്നത് പോലെ വീണ്ടും ആ ഒരു അഭിപ്രായ ഭിന്നതയിലേക്കും അല്ലെങ്കിൽ ഒരു പിളർപ്പിലേക്കുമൊക്കെ പോകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
ശരി.